സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കി പച്ചക്കറിയും പൂവും ഒറ്റക്കടയിൽ. കാളികാവ് മങ്കുണ്ടിൽ ആബിദലിയുടെ പച്ചക്കറി കടയിലാണ് പൂക്കച്ചവടം പൊടി പൊടിക്കുന്നത്.
ഓണപ്പൂ തേടി നാട് ചുറ്റിയിരുന്ന കാലം മാറി. ഇന്ന് ഏത് പൂ വേണോ, ഒരു ഫോൺ കോൾ മതി, പൂക്കൾ വീട്ടിലെത്തും. വർഷങ്ങളായി കാളികാവിൽ പൂക്കച്ചവടം നടത്തുന്ന ആബിദിന് പൂവ്യാപാരം നിരാശപ്പെടുത്തിയിട്ടില്ല. കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ നിന്നാണ് ഇവിടേക്ക് പൂ കൊണ്ടുവരുന്നത്. ചെണ്ടുമല്ലി, വാടാർമല്ലി, ജമന്തി, അരളി തുടങ്ങിയ പൂവുകളാണ് ഇവിടെ പ്രധാനമായും കച്ചവടം നടക്കുന്നത്.
പൂവ് ഗുണ്ടൽപേട്ട നിന്നാണ് വരുന്നത്. നമ്മൾ പച്ചക്കറി കൊണ്ടുവരുമ്പോൾ അതിന്റെ കൂടെ കൊണ്ടുവരും. കച്ചവടം ഇവിടെ 2-3 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പ്രളയത്തിന്, ഭൂചലനത്തിന്റെ ഇതിൽ കുറച്ച് കമ്മിയായിട്ടുണ്ട്. കച്ചവടം കുറച്ച് കുറവാണ്. കാരണം സ്കൂളുകളൊന്നും മത്സരവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വിപണനം കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ല, തെറ്റില്ലാതെ പോകുന്നുണ്ട്. വില 120 റുപ്യക്ക് കിലോ എടുക്കുകയാണെങ്കിൽ മല്ലിക രണ്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ 100-ന് 20 റുപ്യക്ക് മഞ്ഞ മല്ലിക കൊടുക്കുന്നുണ്ട്. 112 റുപ്യക്ക് ഓറഞ്ച് മല്ലിക കൊടുക്കുന്നുണ്ട്. പിന്നെ വാടാർ മല്ലിക 100-ന് 30 റുപ്യയായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓർഡറുകൾ അനുസരിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നു.
ചെണ്ടുമല്ലി കിലോ 120, വാടാർമല്ലി 200 എന്ന തോതിലാണ് വിൽപ്പന. അത്തം മുതൽ തുടങ്ങുന്ന പൂവിൽപ്പന തിരുവോണത്തിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ 15 കിലോയോളം വിൽപ്പന നടക്കും. ഈ വർഷം പൂവിൽപ്പനയിൽ കാര്യമായ കുറവുണ്ടായിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾക്ക് പരിധി ഏർപ്പെടുത്തിയതും തിരിച്ചടിയായി. എന്നിരുന്നാലും ഓണ സീസൺ ലക്ഷ്യമാക്കി നാട്ടിൻപുറങ്ങളിൽ പലയിടത്തും ചെണ്ടുമല്ലി കൃഷി നടക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും പലപ്പോഴും ആവശ്യത്തിന് തികയാറില്ല. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.